ജനാധിപത്യവും parliament ഉം ഒരു മിമിക്രിയായി മാറുകയാണ്. പുതിയ parliament മന്ദിരം പഴയ ഗാംഭീര്യമുള്ള സൗധത്തിൻ്റെ ഹാസ്യാനുകരണമാണെന്ന് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷേ അതിൽ തുടക്കത്തിലെ അരങ്ങേറിയത് ഒരു മിമിക്രിയാണ്. parliament ഇൽ യുവാക്കളുടെ പുകയാക്രമണം. 2001 ഡിസംബർ 13 ഭീകരാക്രമണത്തിൻ്റെ ഒരു മിമിക്രി. പഴയ കെട്ടിടത്തിന് പകരം പുതിയതൊന്ന് പണിതപ്പോൾ സർക്കാർ പറഞ്ഞ ന്യായം പഴയതിൽ ഇനി വർദ്ധിക്കാനിടയുള്ള MP-മാർക്ക് സ്ഥലം പോരാ എന്നായിരുന്നു. എന്നിട്ടിപ്പോൾ പുതിയ കെട്ടിടത്തിൽ നിന്ന് ഉള്ളവരെ തന്നെ പുറത്തു കളയുന്നു. സതീഷ് ആചാര്യയുടെ കാർട്ടൂൺ. മഞ്ജുൾ വരച്ച മറ്റൊരു കാർട്ടൂൺ ഇങ്ങനെ: ക്രിമിനലുകൾ എങ്ങനെ അകത്ത് കടന്നു? അകത്ത് കടക്കാം അവർക്ക്, പക്ഷേ തെരഞ്ഞെടുപ്പിൽ ജയിച്ച ക്രിമിനലുകൾക്ക് മാത്രം. അടുത്ത മിമിക്രിയാണ് സുരക്ഷാ വീഴ്ചയെപ്പറ്റി ചർച്ചയും അന്വേഷണവും വേണം എന്നാവശ്യപ്പെട്ട MP-മാരെ പുറത്താക്കിയത്. കൂട്ടം കൂട്ടമായി പ്രതിപക്ഷാംഗങ്ങളെ സസ്പെൻഡ് ചെയ്തു. ഇനി നിയമനിർമ്മാണം എന്ന ജനാധിപത്യ പ്രക്രിയയുടെ മിമിക്രി. പ്രതിപക്ഷമില്ലാതെ പ്രധാന ബില്ലുകൾ ലോക്സഭ പാസാക്കി. അതിനിടെ പുറത്താക്കിയവർ പുറത്തുവെച്ച് ഒരു സാക്ഷാൽ മിമിക്രി നടത്തി. ഉപരാഷ്ട്രപതിയും രാജ്യസഭാ അധ്യക്ഷനുമായ ജഗ്ദീപ് ധൻഖറെ ഹാസ്യാനുകരണത്തിലൂടെ തൃണമൂൽ കോൺഗ്രസിലെ കല്യാൺ ബാനർജി ഒന്ന് കളിയാക്കി. മാത്രമോ, രാഹുൽ ഗാന്ധി അത് മൊബൈൽ ഫോണിൽ പകർത്തിക്കളഞ്ഞു. പ്രതിപക്ഷത്തെ പുറത്താക്കി ജനാധിപത്യത്തെ മിമിക്രിയാക്കിയതിലെ ജാള്യം തീർക്കാനാണ് എന്ന് മാധ്യമങ്ങളിലെ നിരീക്ഷകർ പറയുന്നു. ഈ മിമിക്രിയെ വലിയൊരു വിഷയമാക്കി BJP പെരുപ്പിക്കുകയാണ്. മലയാള മനോരമ റിപ്പോർട്ട് അനുസരിച്ച് പ്രധാനമന്ത്രി മോദി ധൻഖറെ ഫോണിൽ ബന്ധപ്പെട്ട ശേഷമാണ് ധൻഖറും പിന്നാലെ മന്ത്രിമാരും അത് ഊതിപ്പെരുപ്പിച്ചത്. എന്തിനേറെ, രാജ്യത്തെ ബാധിക്കുന്ന പ്രധാന വിഷയങ്ങളിൽ പോലും ട്വീറ്റ് ചെയ്യാത്ത രാഷ്ട്രപതി വരെ ഉപരാഷ്ട്രപതിയെ അവഹേളിച്ചെന്ന് ട്വീറ്റ് ചെയ്തു. ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ത് എന്ന് ചോദ്യമുയരുന്നു. അധികാരത്തിലിരിക്കുന്നവരെ കളിയാക്കുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ വരും എന്നാണ് കേട്ടിട്ടുള്ളത്. ബ്രിട്ടനിൽ എലിസബത്ത് രാജ്ഞിയെയും അതും അവരുടെ മരണശേഷം ഇപ്പോഴത്തെ രാജാവ് ചാൾസ് മൂന്നാമനെയും കളിയാക്കുന്ന സ്പിറ്റിംഗ് ഇമേജ് മിമിക്രിക്കെതിരെ പോലും ഒരു വാക്കവിടെ ഉയർന്നില്ല. അല്പം കാണുക.
I'm sorry, Mother, but you leave me no choice. I've organized a hostile takeover in partnership with a giant international consortium.
I'm very excited to be part of this historic merger.
Jesus, you're selling us out to China?
It's not that big a step. Check your crown.
Ah.
There's nothing you can do. I've the votes of the board behind me.
We don't vote. I'm the Queen.
Perhaps you forgot this.
Ma'am? Ma'am? <gasps> She's gone.
Like fuck I am. I had myself uploaded to the cloud. I'm going to run this business forever.
British മന്ത്രിമാരോ രാജകുടുംബമോ ഇതിൽ അധിക്ഷേപാർഹമായി ഒന്നും കണ്ടില്ല. അധികാര സ്ഥാനങ്ങളോടുള്ള വിമർശനവും ഹാസ്യവും മാത്രം. പക്ഷേ ഇവിടെ മിമിക്രിയെ ചൊല്ലി ജനാധിപത്യത്തെ അവഹേളിക്കുന്നു, നിഷ്ക്രിയമാക്കുന്നു, പ്രതിപക്ഷത്തെ അകത്തും പുറത്തും നിശബ്ദരാക്കുന്നു. 141 നോട്ടൗട്ടായി സഭാധ്യക്ഷൻ. പ്രധാന വിഷയങ്ങളിൽ സർക്കാർ മൗനത്തിൽ. ഇല്ലാ വാർത്തകൾ കൊണ്ട് ശ്രദ്ധ മാറ്റുന്നു. സഹ MP-യെ വംശീയ തെറി വിളിച്ച BJP MP-ക്ക് ശിക്ഷയില്ല. ജനാധിപത്യമാണ് പുറത്താക്കപ്പെടുന്നത്. പ്രതിപക്ഷമുക്ത ജനാധിപത്യം അല്ല, ഇലക്ടറൽ ഏകാധിപത്യം. ഇന്ന് ചോദ്യങ്ങളെ ഭയക്കുന്ന പ്രധാനമന്ത്രി മുൻപ് പറഞ്ഞിരുന്നു ശക്തമായ പ്രതിപക്ഷം വേണമെന്ന്. പ്രധാന കാര്യങ്ങൾ parliament ഇൽ പറയണമെന്ന വഴക്കം പോലും പ്രധാനമന്ത്രി തെറ്റിക്കുന്നു. സുരക്ഷാ വീഴ്ചയിൽ ചർച്ചയില്ലെന്ന് പറയുന്നത് പോലും സഭയിലല്ല, ദൈനിക് ജാഗരൺ പത്രത്തോടാണ്. ഇത് പാർലമെന്ററി സംവിധാനത്തിൻ്റെ മിമിക്രി. പ്രതിപക്ഷാംഗത്തിൻ്റെ മിമിക്രിയെ മോദി വിമർശിച്ചതായി മന്ത്രിമാർ മാധ്യമങ്ങളോട് പറയുന്നു. parliament ഇനെ പാടെ അവഗണിക്കുന്നു. പ്രതിപക്ഷമില്ലാത്ത സഭ ഏത് നിയമവും ചർച്ചയില്ലാതെ പാസാക്കാൻ സൗകര്യമാകുന്നു. parliament എന്ന മിമിക്രി, ജനാധിപത്യം എന്ന പേരിൽ ഏകാധിപത്യം, സ്വേച്ഛാധിപത്യം, സമഗ്രാധിപത്യം. ഇലക്ഷൻ കമ്മീഷനിൽ ചീഫ് ജസ്റ്റിസിന് പകരം മന്ത്രി വരുന്നു. സജിത് കുമാറിൻ്റെ കാർട്ടൂൺ കാണുക. സർക്കാർ ഇലക്ഷൻ കമ്മീഷനെ തെരഞ്ഞെടുക്കും, കമ്മീഷൻ സർക്കാരിനെയും. ഗൗരവമേറിയ നിയമങ്ങൾ എതിരഭിപ്രായങ്ങൾ കേൾക്കാതെ ചുട്ടെടുക്കാൻ ജനാധിപത്യ ചോദ്യങ്ങൾ ഒഴിവായി കിട്ടണം. രാജ്യത്തിൻ്റെ യഥാർത്ഥ പ്രശ്നങ്ങളാണ് ഈ മിമിക്രി കോലാഹലത്തിൽ കാണാതെ പോകുന്നത്. തൊഴിലില്ലായ്മയാണ് ഒരു പ്രശ്നം. parliament ഇലെ പുകയാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച 6 പേരും തൊഴിലില്ലാതെ പ്രയാസപ്പെടുന്നവരാണ്. കണക്ക് കസർത്ത് കൊണ്ട് ഇല്ലാതാകില്ല ഈ പ്രശ്നം. കർഷക ആത്മഹത്യയാണ് മറ്റൊരു പ്രശ്നം. ദിവസം 30 കർഷകർ ജീവനൊടുക്കുന്നു. മണിപ്പൂരിൽ കൂട്ടമായി മറവ് ചെയ്ത മൃതദേഹങ്ങൾ നാട്ടിലെ സമാധാനത്തിൻ്റേത് കൂടിയാണ്. വിദേശങ്ങളിൽ കൊട്ടേഷൻ കൊല നടത്തിക്കുന്നതായ വാർത്തകളും മതസ്വാതന്ത്ര്യം ഇല്ലാതാകുന്നതും CAG പോലുള്ള സംവിധാനങ്ങൾ ദുർബലമാകുന്നതും ചോദ്യം ചെയ്യപ്പെടാതെ പോകാനാണ് ഇപ്പോഴത്തെ വെട്ടിനിരത്തൽ. ചോദ്യങ്ങൾ ഉയരരുതല്ലോ. എന്നിട്ട് ഒരു മിമിക്രിയെ ചൊല്ലി രാഷ്ട്ര തലവന്മാരും അധികാരസ്ഥന്മാരും ബഹളം വയ്ക്കുന്നു. ഇതിലും മോശമായ മിമിക്രി വേറെ ഏതുണ്ട്?